Hi all, welcome. ഞാനിന്നേ സംസാരിക്കാനൊന്നും ആരും ഇല്ലാണ്ടായപ്പോൾ പാടത്തേക്കൊന്ന് വന്നതാട്ടോ. അപ്പോൾ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവില്ലേ, സംസാരിക്കാനൊന്നും ആരുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രണ്ടിനെ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പൈസ ഏൺ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ആപ്പിനെ കുറിച്ച്. യെസ്, ഞാനിന്ന് പറയാൻ പോകുന്നത് frndappനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും യൂട്യൂബൊക്കെ ഷോർട്സൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പല ഇൻഫ്ലുവൻസേഴ്സും frndappനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ frndapp download ചെയ്തതിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ബഹ്റൈനിൽ പോയപ്പോഴേ ഏട്ടൻ രാവിലെ ജോലിക്ക് പോകും കേട്ടോ. അതിന് ശേഷം വൈകുന്നേരം ആകുമ്പോഴാണ് വരുള്ളൂ. അപ്പോൾ ത്രൂ ഔട്ട് the day ഞാൻ ഭയങ്കര ഒറ്റയ്ക്കായിരിക്കും, എനിക്ക് സംസാരിക്കാനൊന്നും ആരുമില്ല. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര കട്ട ബോറിംഗ് ആണ്, അറിയാത്തൊരു സ്ഥലം, നെയ്ബേഴ്സിനൊന്നും പരിചയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കില്ല. അന്ന് ഞാൻ ഈ ചാനലൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങാം, എൻഗേജ്ഡ് ആവാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കലെ കുറേ നാളുകളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ ഈ ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യാണ് കേട്ടോ, frndappനെ. അപ്പം എനിക്ക് ഭയങ്കര ജെന്യുവിനായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു. അപ്പോൾ അവർ പറയുന്ന കാര്യത്തിലും ജെന്യുവിനിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാം, നിങ്ങൾക്ക് ഫ്രണ്ടിനെ ഉണ്ടാക്കാം, നിങ്ങൾ ട്രെയിനിങ് കൊടുത്താൽ മതി, വോയിസ് റെക്കഗ്നീഷനൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഒരു ആപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർ വിശ്വസിച്ചത് കേട്ടിട്ട് ഞാൻ ഈ ആപ്പ് download ചെയ്തു, അങ്ങനെ ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ ഇതിൽ പല റൂമുകളുണ്ട് കേട്ടോ, പല റൂമുകളായിട്ട് തിരിക്കുന്നുണ്ട്. അതായത് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ വീഡിയോ കോളിംഗ് ഉണ്ട്, വോയിസ് കോളിംഗ് ഉണ്ട്, അങ്ങനെ. അപ്പോൾ ഈ ആപ്പ് download ചെയ്യുമ്പോൾ തന്നെ ഇവരെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെണ്ണാണോ ആണാണോ എന്നുള്ള കാര്യം ഇവർ ചെക്ക് ചെയ്യും. അപ്പോൾ പെണ്ണാണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഈ ആപ്പ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക. ആണുങ്ങളാണെങ്കിൽ അവർക്ക് പൈസ കൊടുത്തതിന് ശേഷം റീചാർജ് ചെയ്തിട്ടാണ് അവർക്ക് ഈ ആപ്പ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ഇതിലെന്തോ ഒരു പന്തികേട് നിങ്ങൾക്ക് മണക്കുന്നില്ലേ? അതായത് പെണ്ണുങ്ങൾക്ക് ഫ്രീ, ആണുങ്ങൾക്ക് പൈസ കൊടുത്ത് റീചാർജ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും എനിക്ക് ഇതിൻ്റെ കള്ളത്തരം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വഴിയെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് ഇത് പന്തിയല്ലാത്തൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും നമ്മൾ ആപ്പ് download ചെയ്തു, ഫസ്റ്റ് കോൾ അറ്റൻഡ് ചെയ്തു. അങ്ങനെ എൻ്റെ ഓപ്പോസിറ്റ് നിന്ന വ്യക്തി എന്നോട് പേര് ചോദിച്ചു. പേര് ചോദിച്ചിട്ട് ഉടനടി ഏജ് എത്രയാണെന്ന് കേട്ടോ ചോദിച്ചത്. അപ്പം ഞാൻ ഓർത്തേ, കാരണം നമ്മളോട് ട്രെയിനിങ് കൊടുക്കാനൊക്കെയല്ലേ പറഞ്ഞത്. അപ്പം ഞാനൊരു ടീച്ചറായി വർക്ക് ചെയ്തിരുന്ന കാരണം കൊണ്ട് എനിക്ക് സംസാരിക്കാനും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കാനൊക്കെ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ ഒരു കാര്യം ഏറ്റെടുത്തത് തന്നെ. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു പ്രത്യേക ടോണിൽ നമ്മളോട് വയസ്സ് ചോദിക്കുന്നു, അതുപോലെ തന്നെ വീട് എവിടെ, എന്ത് ചെയ്യുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനതിനൊക്കെ ഉത്തരം കൊടുത്തു. നമുക്കറിയില്ലല്ലോ ഇതിൻ്റെ കള്ളത്തരം എന്താന്നുള്ളത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം, ഞാൻ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ട്രെയിനിങ് തരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി, അപ്പോൾ എൻ്റെ പ്രായം ഞാൻ പറഞ്ഞു കേട്ടോ. പ്രായം പറഞ്ഞിട്ട് ഉടനടി എന്നെ ആൻറ്റി, അപ്പോൾ ആൻറ്റി ആണല്ലേ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ചേച്ചിക്ക് ഈ ആപ്പിനെ കുറിച്ച് വല്ലാണ്ടൊന്നും അറിയില്ല അല്ലേന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഇന്നാണ് ഈ ആപ്പ് download ചെയ്തത്, ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞത് കേട്ടിട്ടാണ്, എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല, മോന് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആപ്പിനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ടീച്ചറാന്നുള്ള കാര്യമൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു എന്നോട്, അവനൊരു 10, 21, 22 വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ചേച്ചിക്ക് പറ്റിയൊരു ഇടമല്ല ഇത്, ചേച്ചി എത്രയും പെട്ടെന്ന് തന്നെ ഈ ആപ്പ് ഡിലീറ്റ് ആക്കിയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഫാമിലിയായിട്ട് താമസിക്കുന്നവർക്കൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത, പ്രത്യേകിച്ച് ചേച്ചിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ആപ്പാണ് ഇതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞേ, എന്താ അങ്ങനെ പറയണത്, കാരണം ഒരു ജെന്യുവിൻ ആയിട്ടുള്ള, ഞാൻ കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് ഇത് പറഞ്ഞത്, അവരിങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഉദ്ദേശിക്കുന്ന പോലെയല്ല ഇത് എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഉദ്ദേശിച്ച കാര്യം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അവൻ അതുപോലെ തന്നെ ആ ഫോൺ കട്ട് ചെയ്ത് പോയി. പിന്നെ അപ്പം ഞാൻ ഒന്നും കൂടി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ കോളും അറ്റൻഡ് ചെയ്തു കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് കോള് കട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് പൈസ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3-4 രൂപ ഫസ്റ്റ് കോളിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത്രയും കുറച്ച് നേരം മാത്രമാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ കോളും ഞാൻ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് കോളിൽ തന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് നിന്നിരുന്ന വ്യക്തി ഒരു ടാക്സി ഡ്രൈവറായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ മാരീഡാണ്, 3 കുട്ടികളുടെ അച്ഛനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇത്രയും പൈസയ്ക്ക് റീചാർജ് ചെയ്തിട്ട് ഈ ഒരു ഇതിൽ വന്നേ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ജോലി സമയത്തെ ഇടവേളകളിലാണ് ഞാനിത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ഒരു 500-600 രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ടോക്ക് എനിക്ക് താല്പര്യമില്ല, ഞാനിതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൾ അറ്റൻഡ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ആകെ സങ്കടത്തോടു കൂടി കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ടോക്കാണ്. അപ്പോൾ ഈ ഒരു കോള് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് 30 രൂപ കയറി. അപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി, നമ്മളെന്തും ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പൈസ ഏൺ ചെയ്യാമെന്ന് മനസ്സിലായി. പക്ഷേ നമുക്കൊരു മൂല്യവും ഒരു രീതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് പറ്റിയതല്ല ഈ ആപ്പ് എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഉടനടി ഈ ഒരു ആപ്പ് ഡിലീറ്റ് ചെയ്തിട്ടു. അതിനുശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഈ ആപ്പിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ ആപ്പ് യൂസ് ചെയ്തിട്ടുള്ള ഒരാളെന്നോട് പറഞ്ഞു, ഈ ആപ്പ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന പെൺകുട്ടികളൊക്കെയാണ് ഈ ആപ്പ് യൂസ് ചെയ്യുന്നത്. അവർക്കൊരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടാണ്, അവർ മെയിനായിട്ടൊരു ഇൻകം സോഴ്സ് എന്നുള്ള രീതിക്കാണ് ഈ ആപ്പ് യൂസ് ചെയ്യുന്നത്. കുറേ പെൺകുട്ടികൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ എങ്ങനെയാണ് ഈ ആപ്പിലൂടെ സംസാരിക്കും. അപ്പോൾ വീഡിയോ കോളും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പ് കോളിങ്ങും ഒക്കെ ഉണ്ടല്ലോ. ഈ ഒരു കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ട് ഡയറക്റ്റ് വിളിക്കൂത്രേ. അങ്ങനെ വിളിച്ചിട്ട് ചോദിക്കും, എല്ലാവരും അല്ല കേട്ടോ, ചിലവർ വിളിച്ചിട്ട് ചോദിക്കൂത്രേ, ചേട്ടാ എനിക്ക് കുറച്ച് പൈസ കടം തരുമോ, വീട്ടിൽ നിന്ന് തന്ന പൈസ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്ത് പോയി ചിലവാക്കി, അപ്പോൾ ഇനി ഈ പൈസ വീട്ടിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചീത്ത കേൾക്കും, കുറച്ച് പൈസ തരാൻ പറ്റുമോ എന്ന് ചോദിക്കൂത്രേ. അപ്പോൾ ഈ ആണുങ്ങൾ ചിലവരൊക്കെ അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുമ്പോൾ ഇവർ ചില കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും. അപ്പോൾ അതിനൊക്കെ ഈ പെൺകുട്ടികൾ തയ്യാറാണെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ഫ്രണ്ട് ചോദിച്ചേ, എത്ര ആൾക്കാരുടെ കൂടെ ഇതുവരയ്ക്കും ഇതുപോലെ, അതായത് ഇവർ പോവാൻ വരെ റെഡിയാണ്. ഇവർ വിളിച്ച എവിടേക്ക് വിളിച്ചാലും, ഇപ്പോൾ ഹോട്ടലിൽ എത്ര 25,000 രൂപയ്ക്ക് മുടക്കിയിട്ട് ഹോട്ടൽ റൂം എടുത്ത് ഒരു ദിവസം നിൽക്കാനൊക്കെ ഇവർ തയ്യാറാണ്. അപ്പോൾ ഇതുവരെയും എത്ര ആൾക്കാരുടെ കൂടെ നിങ്ങൾ പോയിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു പെൺകുട്ടി പറയാണ്, ഞാൻ 5 ആളുടെ കൂടെ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവരുടെ പേയ്മെൻ്റ് എന്ന് പറയുന്നത് 25,000 രൂപയാണ്. അവർ ഡയറക്റ്റ് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് താല്പര്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 35-നും 40-നും ഇടയിൽ പ്രായമുള്ള ആൾക്കാരെയാണ്. കാരണം അവരൊക്കെ ഏജൊന്നും ഒരു വിഷയമല്ല ഇവർക്ക്. കാരണം ഇവരുടെ കയ്യിലെ പൈസ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ചെറുപ്പക്കാർ ഇപ്പോൾ ഇവരെ പോലുള്ള ഇവരുടെ പ്രായത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടാവില്ലല്ലോ. ഒരു 25 24 വയസ്സുള്ള ആൺപിള്ളേരുടെ കയ്യിലൊന്നും ഇത്രയധികം പൈസ ഉണ്ടാവില്ല. അപ്പോൾ പ്രായമൊന്നും ഇവർക്ക് വിഷയമല്ല. പ്രായക്കൂടുതലുള്ളവരെയാണ് താല്പര്യം. അപ്പോൾ അങ്ങനെ ഒരു മൂല്യബോധമില്ലാത്തൊരു തലമുറയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. വളരെ കഷ്ടമാണല്ലേ. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് പറയുമ്പോൾ അറിയാതെയെങ്കിലും പല പെൺകുട്ടികളും ഇതിൽ ചെന്ന് ചാടുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് പൈസ കിട്ടുമെന്ന് അറിയുമ്പോൾ വീണ്ടും വീണ്ടും ഇത് ചെയ്ത് നോക്കാനുള്ളൊരു ത്വരയാണ് എല്ലാവർക്കും. അപ്പോൾ ഇതിൽ നിന്ന് മാനം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജീവിതം വരെ നശിച്ചു പോയ നിരവധിയായിട്ടുള്ള പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിൽ തന്നെ ഒരുപാട് പേര് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ചതിക്കുഴികൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഇവർ ഈ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന രീതിക്ക് ഫ്രണ്ടിനെ കിട്ടലൊന്നുമല്ല, ഒരിക്കലും ശരിയായ രീതിയിലുള്ള ഒരു ഫ്രണ്ടിനല്ല ഇതിൽ നിന്ന് കിട്ടുന്നത്. നമുക്കറിയാം ഇന്നത്തെ ഒരു ബിസി ആയിട്ടുള്ള ലൈഫിൽ ആരും ആർക്കും വേണ്ടി ടൈം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ളവരോട് അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം പഠിച്ച ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോട് പോലും സംസാരിക്കാൻ സമയമില്ലാത്തൊരു സമയമാണ്. ഇപ്പം ഈ ഒരു ആപ്പിൽ കുത്തിപ്പിടിച്ചിരുന്ന് 2-3 മണിക്കൂർ സംസാരിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ജോലി എന്നുള്ള രീതിക്കാണ് പലരും ഇത് കാണുന്നത് തന്നെ. ആരോടും ഒരു ആത്മാർത്ഥതയില്ല. ഇപ്പം വീഡിയോ കോൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, വീഡിയോ കോളിൽ തുണി ഉരിഞ്ഞ് വരെ സമ്പാദിക്കുന്നവരുണ്ട്. അപ്പോൾ വളരെ കഷ്ടമാണ് ഇത്തരത്തിലുള്ള ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും പറയുന്ന എല്ലാ ആപ്പുകളും അത്ര നല്ല ആപ്പുകളൊന്നുമല്ല. ഇപ്പോൾ ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ലക്ഷങ്ങളാണ് ഈ ഇൻഫ്ലുവൻസേഴ്സിന് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് 1 ലക്ഷം 1.5 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്നവരുമുണ്ട്.
അപ്പോൾ നല്ലൊരു വരുമാന മാർഗമായി കണ്ടുകൊണ്ട് പിന്നെ ഒരിക്കലും ഇത് യൂസ് ചെയ്തു, ഇതിൽ എന്തും ചെയ്തു, അപ്പോൾ രണ്ടാമതും ഇത് ചെയ്യാനായിട്ട് ആർക്കും മടിയില്ല എന്നുള്ളതാണ്. കാരണം ഇത്ര പെട്ടെന്ന് ഇത്രയധികം പൈസ സമ്പാദിക്കുന്ന വേറെ ഏത് വഴിയാണുള്ളത്? പിന്നെ എല്ലാവർക്കും എല്ലാവരുടേതായ ന്യായീകരണങ്ങളുണ്ട്. ഞങ്ങൾക്ക് പണമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സാഹചര്യങ്ങൾ ഇതായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ ഒരു 25 അല്ലെങ്കിൽ ഒരു 20 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെയുള്ള പ്രായത്തിൽ എന്തൊക്കെ ഉപദേശങ്ങൾ കൊടുത്താലും ഈ യുവതലമുറയ്ക്ക് അതൊന്നും മനസ്സിലാവില്ല. ഞങ്ങളാണ് വലുത്, ഞങ്ങളുടെ അറിവാണ് ഏറ്റവും വലുത് എന്നുള്ള ആ ഒരു തോട്ടായിരിക്കും ഇവർക്ക്. അതാണല്ലോ ഇപ്പോൾ നിരവധിയായിട്ടുള്ള അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഞങ്ങളാണ് വലുത്, ഞങ്ങളാരും ഉപദേശിക്കണ്ട എന്നുള്ള ആ ഒരു നിലപാടാണ് ഇവർക്ക്. അതൊക്കെ കഴിഞ്ഞ് കുറേ പ്രായങ്ങളൊക്കെ കഴിഞ്ഞൊരു 30-35 വയസ്സാവുമ്പോഴാണ് കുറേ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് എന്താണ് ജീവിതം എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപാട് നല്ല നിമിഷങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കാണും. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ frndappനെ കുറിച്ച് നിങ്ങൾക്കും ഈ രീതിയിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank you.